നമസ്കാരം. ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന് പണ്ടേ ഒരു പഴമൊഴി നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ അത് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ കുറച്ച് നാളായിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. സുരേഷ് ഗോപി തൊടുന്നതെല്ലാം കുറ്റം, ചെയ്യുന്നതെല്ലാം കുറ്റം, നോക്കുന്നതെല്ലാം കുറ്റം, അങ്ങനെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കുറ്റമായി കണ്ടുപിടിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയാം. അത് അദ്ദേഹം BJPയുമായി കൃത്യമായി സഹകരിച്ച് BJPയോട് ചേർന്ന് പക്ഷം പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയ നാൾ മുതൽ തുടങ്ങിയതാണ് ഈ ഒരു പ്രവണത. പ്രത്യേകിച്ചും കഴിഞ്ഞ 2 വർഷമായിട്ട് അദ്ദേഹം തൃശ്ശൂരിൽ നിന്നും മത്സരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ മുതലാണ് ആ തീവ്രതയ്ക്ക് അതിന് ആക്കം കൂടിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ സുരേഷ് ഗോപി എവിടേക്ക് പോയാൽ കുറ്റം, അങ്ങോട്ട് നോക്കിയാൽ കുറ്റം, ഇങ്ങോട്ട് നോക്കിയാൽ കുറ്റം, അങ്ങനെ ചെയ്യുന്നതെല്ലാം കുറ്റത്തിലേക്ക് കലാശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കുറേ ട്രോളുകൾ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം നാളെ നടക്കാൻ പോവുകയാണ് ഗുരുവായൂരിൽ. അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തുന്നു. ആദ്യമായിട്ടാണ് അദ്ദേഹം പ്രധാനമന്ത്രി ആയ ശേഷം ഒരു വിവാഹ ചടങ്ങിൽ കേരളത്തിൽ പങ്കെടുക്കുന്നത് എന്നത് വലിയ വസ്തുതാപരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകൾക്ക് അതിൻ്റേതായ ഒരു പ്രോട്ടോക്കോളും ക്രമീകരണങ്ങളുമൊക്കെ നടത്തേണ്ടതുണ്ട്. അത് എവിടെയാണെങ്കിലും അമ്പലത്തിലായാലും പുറത്തായാലും ഒക്കെ ആ ക്രമീകരണങ്ങൾക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ 7 മുതൽ 9 വരെ ഒരു സമയം ആ വിവാഹം ഒന്ന് അവിടെ ആ നിശ്ചയിച്ചിരുന്ന വിവാഹത്തിനൊക്കെ ഒരു സമയമാറ്റം വന്നിട്ടുണ്ട്. അതിന് പറഞ്ഞു പരത്തിയ വാർത്തകളും ട്രോളുകളുമൊക്കെ ഇത്രയും സമയത്തിനിടയ്ക്കുള്ള 10-40 വിവാഹങ്ങൾ മോദി വരുന്നതുകൊണ്ട് മാറ്റിവെച്ചു എന്നായിരുന്നു. ഒരിക്കലും ഗുരുവായൂർ അമ്പലത്തിൽ അറിയാവുന്നവർക്കറിയാം, അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും കണ്ണൻ്റെ മുന്നിൽ താലി ചാർത്താവുന്ന സൗകര്യമുണ്ട്. അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്, അവിടെ സമയമില്ല, മുഹൂർത്തമില്ല, ഏത് സമയത്തും അവിടെ താലി കെട്ടാനുള്ള സൗകര്യമുണ്ട്. ഉച്ചവരെ അല്ലെങ്കിൽ 2 മണിക്കും 3 മണിക്കുമൊക്കെ താലി കെട്ടിയ അവസരങ്ങളുണ്ട്. പല ആളുകളും അങ്ങനെ 3 മണിക്കൊക്കെ താലി കെട്ടിയ അവസരങ്ങളുണ്ട്. 1000-300 വിവാഹങ്ങളൊക്കെ ഒരുമിച്ച് ഒരേ ദിവസം നടന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മാത്രം, അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്ന സമയം മോദി പങ്കെടുക്കുന്നു എന്നതുകൊണ്ട് തന്നെ ആ 2 മണിക്കൂർ ആ സമയത്തുള്ള വിവാഹങ്ങളൊക്കെ തൽക്കാലത്തേക്കൊന്ന് മുന്നോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിന് പറഞ്ഞിരിക്കുന്നത് മോദി സംബന്ധിക്കുന്നത് കൊണ്ട്, സുരേഷ് ഗോപിയുടെ മകൾ വിവാഹം കഴിക്കുന്നത് കൊണ്ട് ആ സമയത്തുള്ള വിവാഹങ്ങൾക്കൊക്കെ റദ്ദ് ചെയ്തു എന്നുള്ള വാർത്തകളാണ് പ്രചരിച്ചത്. പക്ഷേ സത്യം അറിയാവുന്നവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിയൂ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ലൂർദ് മാതാ പള്ളിയിൽ സുരേഷ് ഗോപി എത്തി മാതാവിന് ഒരു സ്വർണ്ണ കിരീടം അണിയിച്ചു. അതിനെപ്പറ്റിയുള്ള ട്രോളുകളാണ് ഇപ്പോൾ പൊതുവെ നിരന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. സുരേഷ് ഗോപി കഴിഞ്ഞ വർഷം പെരുന്നാളിന് പള്ളിയിൽ പോയതാണ്. തുടർച്ചയായി അദ്ദേഹം അവിടെ പോകുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം പോയപ്പോൾ അവരുടെ അതുമായി ബന്ധപ്പെട്ട പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകളോട് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം അണിയിക്കണമെന്നുണ്ട്. അതിന് പള്ളി അധികാരികൾ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ആ സ്വർണ്ണ കിരീടവുമായി അദ്ദേഹം കുടുംബസമേതം ഇന്നലെ ലൂർദ് മാതാ പള്ളിയിലെത്തി മാതാവിനെ സ്വർണ്ണ കിരീടം അണിയിച്ച ശേഷം ഒരു സെക്കൻഡുകൾ കഴിഞ്ഞപ്പോഴേക്കും ആ സ്വർണ്ണ കിരീടം അടർന്ന് അല്ലെങ്കിൽ ഊർന്ന് താഴേക്ക് വീണു. അതിനെപ്പറ്റിയായി പിന്നീടുള്ള ട്രോളുകൾ. സുരേഷ് ഗോപി പള്ളിയിലെത്തിയത് മാതാവിന് ഇഷ്ടമായില്ല എന്നായിരുന്നു ആദ്യം പരന്ന ട്രോളുകൾ. അപ്രീതികരമായ എന്തോ സംഭവിച്ചു എന്ന് പിന്നീട് ട്രോളുകൾ വന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ശുഭകരമായി കലാശിക്കില്ല എന്ന ട്രോളുകൾ വന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ തോൽക്കുമെന്നുള്ള ട്രോളുകളായി. അങ്ങനെ സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ട്രോളുകൾ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം പിന്നെ ക്രിസ്ത്യൻ പള്ളികളിലും പിന്നെ ഹിന്ദു ദേവാലയങ്ങളിലുമൊക്കെ പോകുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹം വിശ്വാസപൂർവ്വമാണ് മാതാവിന് ആ സ്വർണ്ണ കിരീടം അണിയിച്ചത്. അദ്ദേഹം വോട്ട് നേടാൻ വേണ്ടി മാത്രം തൽക്കാലത്തേക്ക് വന്നതാണ് എന്നും തൽക്കാലത്തേക്ക് ചെയ്ത ഒരു പ്രവൃത്തി ആയതുകൊണ്ട് മാതാവിന് അത് അപ്രീതികരമായി തോന്നി എന്നുമൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു പരത്തുന്നത്. എന്തായാലും അദ്ദേഹം പല ആളുകൾക്കും, അദ്ദേഹം തൃശ്ശൂരാണല്ലോ മത്സരിക്കുന്നത്, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഒരുപാട് ആളുകളെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹായിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അമ്പലപ്പുഴയിൽ ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീക്ക് വീട് വെച്ചു കൊടുക്കാനായിട്ട് ക്രമീകരണം നടത്തുകയും അതിൻ്റെ വീടിൻ്റെ ഹൗസ് വാമിംഗ് നടന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു വാർത്തകളിലിടം പിടിച്ചത്. അദ്ദേഹം തൃശ്ശൂരാണ് മത്സരിക്കുന്നതെങ്കിൽ പിന്നെന്തുകൊണ്ടാണ് ആലപ്പുഴയിലൊരു വീട് വെച്ചു കൊടുത്തത്? ഇങ്ങനെ നിരവധിയായ സുരേഷ് ഗോപിയെ തകർക്കാൻ പറ്റുന്ന ഇടങ്ങളിലൊക്കെ തകർക്കുക എന്ന ആ ഒരു സ്വഭാവമായിട്ട് ചിലർ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ജയിക്കുമെന്നുള്ള ഒരു ജയിക്കും എന്നുള്ള ഒരു വാർത്ത പരന്നതോടുകൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് സുരേഷ് ഗോപിയെ ഇങ്ങനെ താറടിച്ച് കാണിക്കുന്നവരോട് ഒരു കാര്യമേ പറയാനുള്ളൂ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കട്ടെ, അദ്ദേഹം ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യട്ടെ. അത് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം ചിലപ്പോൾ ജയിപ്പിക്കുന്നത്, അവർ ജയിപ്പിക്കട്ടെ. അതിന് നമ്മൾ ഇതിന് മാത്രം ഒരാളെ വ്യക്തിഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.